അത് അന്ന് രാത്രി ഞാനവളങ്ങനെ ഫോൺ വിളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പത്ത് പതിനൊന്നര ആയിട്ടുണ്ടാവും. പിന്നെ ഈ സമയത്ത് ഞാനവളെ ഫോൺ കട്ടാക്കിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാറിഞ്ഞിട്ട് ഞങ്ങൾ ഫോൺ കട്ടാക്കി പോയി. പിന്നെ ഈ സമയത്ത് ഞാനവളെ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കണില്ല. ചൂരൽമലയാണ് അവളെ വീടുള്ളത്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഇതുവരെയായിട്ട് അവൾ ഫോൺ എടുക്കായിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടിയായി. കാരണം അവളോട് ഞാനത് സേഫായി നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെയാണ് രാവിലെ ആയപ്പോൾ ഒരു ആറു മണി ആയപ്പോഴാണ് ഞാൻ നീച്ചത്. കാരണം മീൻ പണിക്ക് പോകാൻ വേണ്ടി നീച്ചതാണ്. അപ്പോൾ നീച്ച സമയത്ത് ഈ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായി. കാരണം മുണ്ടക്കൈയും ചൂരൽമല പുഞ്ചിരിമട്ടം ഇത് ഉരുള് പൊട്ടിപ്പോയി പറഞ്ഞപ്പോൾ ഇവളെ വീട്ടിലും ഇങ്ങനെ ഒരു ആപത്ത് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഓളെ ആ ഭാഗം ചൂരൽമല മൊത്തമായിട്ട് പോയി, അങ്ങനെ ഒരു സ്ഥലം തന്നെ അല്ല എന്നാണ് ന്യൂസിൽ പറഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ എൻ്റെ ഉപ്പാനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ ആശുപത്രിക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ ബോഡിയൊക്കെ നോക്കി. പക്ഷേ ഇതിലൊന്നിനും ഒരു ബോഡിയിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി ഇവിടെ ബോഡി കഴുകാനായിട്ട് നിന്ന് എല്ലാ ബോഡിയും കഴുകാൻ നിന്നപ്പോൾ ഇവളെ ബോഡി വരുന്നില്ല. എനിക്ക് നല്ലൊരു പേടിയായി. കുറേ ഒന്ന് മുതൽ എട്ട് ദിവസം വരെ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തീ തിന്ന് നടക്കുകയായിരുന്നു. അത്ര ഒരു പേടിയായിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. കാരണം ഇവളെ ഏത് കോലത്തിലാണ് കിട്ടുക, അങ്ങനെയാണ് ബോഡികൾ വന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവളിങ്ങനെ ഏത് കോലത്തിലാണ് കിട്ടുകയെന്നൊന്നും നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. എനിക്കാണെങ്കിൽ എല്ലാ ബോഡി കാണുമ്പോഴും ഭയങ്കര സങ്കടവും വരും. കാരണം ഇന്നല്ലേ നാളെ ഓളെ ബോഡിയും വരുമ്പോൾ ഇതൊരു ഫീലിലെ അവസ്ഥയിൽ വരുമോ എന്നുള്ളൊരു ടെൻഷനായിട്ട് ഞാൻ നിൽക്കുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കൂട്ടുകാരന് ഇവിടെ സെൻറ്റ് ജോസഫ് സ്കൂളിൽ വാളണ്ടിയറായിട്ട് നിൽക്കുകയാണ്. ഇവണ്ട് ഒരു എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ഈ വിളിച്ചത്? അപ്പം എന്നോട് പറഞ്ഞു ഹലോ ഇത് ഞാനാണെന്ന് പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ ഒച്ചയാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഈ ആരാ വെച്ച് പെട്ടെന്നുള്ളൊരു കോളല്ലേ, എടാ ഞാൻ എനിക്കാണ് പെട്ടെന്നൊന്ന് കാണണം തന്നെ. അപ്പോൾ പോയ സമയത്ത് സ്കൂളിൽ ഇവളുണ്ട്. അപ്പോൾ കിട്ടിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സന്തോഷം. അതുവരെ ഞാൻ മുണ്ടാണ്ട് ഒരൊറ്റ കുട്ടികളോടും മുണ്ടൂല, ആരോടും മുണ്ടാണ്ട് നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവളൊരു എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവള് വിളിച്ചപ്പോൾ അതുവരെ ഞാൻ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ച് തീരുന്ന് ഒന്നും തിന്നാണ്ട് ഭക്ഷണമൊന്നും ഞാൻ കഴിക്കലില്ലായിരുന്നു. ഇവളതിൻ്റെ ശേഷം വിളിച്ചതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര ഒരു സന്തോഷം വന്ന്. സ്കൂളിൽ പോയി നോക്കിയപ്പോൾ ഇവളാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയപ്പോൾ ഇവള് വരും കരച്ചിൽ. കാരണം അവളെ അച്ഛൻ മരിച്ചുപോയി. അവളെ പിന്നെ മാമന്മാർ രണ്ടാളുണ്ടായിരുന്നു. അവളെ പേര് ഫിദ എന്നാണ്. അവളെ പെട്ടെന്ന് അവള് മരിച്ചുപോയി. അല്ല അവളല്ല, അവളെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ ഓളിതിൻ്റെ ടെൻഷനായതുകൊണ്ട് ഇറങ്ങി ഓടിയ സമയത്ത് ഇവള് ഫോൺ എടുക്കാനും എടുത്ത് അവിടെ ഇട്ടിട്ട് ഓൾ ഓടിയതാണ്. അത്രയും ഫസ്റ്റ് പൊട്ടൽ തന്നെ ഇവർക്ക് വലിയ സീനില്ലായിരുന്നു. പിന്നെ ഇവളോരോ കഥകൾ എന്നോട് പറഞ്ഞെന്ന്. ഇവർ ഓടി വന്ന് പാലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഈ ഉരുള് പൊട്ടിയത് സ്കൂളിൻ്റെ ബേക്കിൽ വന്ന് കറക്റ്റ് നിന്നത് ഇവർ കണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇനി ഓടിയിട്ട് കാര്യമല്ല, കുറേ ആൾക്കാരുണ്ടായിരുന്നു, വിധി ഇതാണെന്നുണ്ടെങ്കിൽ ഇത് അനുഭവിക്കേണ്ടി വരും, പിന്നെ നമ്മളെവിടെ പോയി ഒളിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ എന്ന്. ആ സമയത്താണ് രണ്ടാമത് ഫസ്റ്റ് പൊട്ടിയത് പറഞ്ഞാൽ ഈ സ്കൂളിൻ്റെ ബേക്കിൽ കറക്റ്റായിട്ട് അവിടെ വന്ന് നിന്ന്. പിന്നെ രണ്ടാമത് പൊട്ടിയതാണ് നേരെ വന്ന് ഇവരും കൂട്ടിയിട്ട്, ഇവരല്ല ഇവരെ കൂടെ ഉണ്ടായ ബേക്കിലുണ്ടായ ആൾക്കാരെ കൂട്ടിയിട്ട് പോയത്. ആ ഫിദൻ്റെ അച്ഛൻ മരിച്ച് ഞാൻ ഇവിടുന്ന് ബോഡി കണ്ട്.
കണ്ടിരുന്നു. പിന്നെ അവളെ അമ്മ സേഫാണ്, അതായത് അവളെ അമ്മ സേഫാണ്, പിന്നെ അവളെ അനിയനും സേഫാണ്, ഓളും സേഫാണ്. ഓളിപ്പോൾ വീട്ടിൽ പോയതായിരുന്നു. പിന്നെ ഓളെ അച്ഛൻ മരിച്ചു, അതുപോലെ ഒരു രണ്ട് മാമന്മാരും മരിച്ചു. അത് എൻ്റെ മുന്നിൽ നിന്ന് തന്നെ ബോഡി ഞാൻ കണ്ടു ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഞാൻ ഓള് മരിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം ഓളെ അച്ഛൻ മരിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഓളെ മാമന്മാരും മരിച്ചു, ഓളെ അച്ഛനും മരിച്ചു. അപ്പം തന്നെ നമുക്കൊരു ഉദാഹരണം കിട്ടി, ഓള് മരിച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു ഉദാഹരണം കിട്ടി. അതും ഓളെ അച്ഛൻ്റെ ബോഡി കൊണ്ടുവന്നത് മൂന്നാമത്തെ ദിവസം ഓളെ അച്ഛൻ്റെയും ഓളെ മാമന്മാരെയും ബോഡിയും കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി. സത്യം പറഞ്ഞാൽ നല്ലൊരു പേടിയായി. പെട്ടെന്ന് ഇവള് ഇവളിനി ഇതുപോലെ നാളെ വരുമെന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ ഈ കോള് വന്നത്. ഈ ഫോൺ വന്നതിൻ്റെ ശേഷം എനിക്ക് നല്ലൊരു സന്തോഷവും സമാധാനവും കിട്ടി. അതുവരെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചെടുക്കുന്നു ഇല്ല.
പിന്നെ ഇവിടെ പോവാൻ തോന്നിയില്ല.
പിന്നെന്ന് പറഞ്ഞാൽ ഓക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എട്ട് ദിവസം ഇവിടെ സേവനം ചെയ്തത്. പിന്നെ ഞാൻ ആലോചിച്ചു എന്തായാലും ഇപ്പോൾ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്.
ആ ബോഡിയിലുണ്ടാവും.
ഇവിടുന്ന് വരുന്ന നിലമ്പൂരിൽ നിന്ന് വരുന്ന ബോഡി ആയാലും കമ്മിറ്റി ആൾക്കും എം എസ് എയിലോട്ടും ഞാൻ പോയി നോക്കും, അവിടെ ബോഡി ഓളതങ്ങാനുണ്ടോ. കാരണം ഓളെ കൈ ഞാൻ പറഞ്ഞു, കൈ കണ്ടാലും കാല് കണ്ടാലും എനിക്ക് തിരിച്ചറിയാം. ഓളെ കയ്യിൽ എൻ്റെ ഒരു മോതിരമുണ്ട്, എൻ്റെ പേര് എഴുതിയിട്ടുള്ളൊരു മോതിരം ഇട്ടതാണ്. അപ്പോൾ ഞാൻ കയ്യായാലും കാലായാലും അവിടെ പോയി കറക്റ്റ് നോക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വരും. പിന്നെ ഇവിടുന്ന് ബോഡി പോകുമ്പോൾ മറവ് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഞാൻ നോക്കും. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ മറവ് മയ്യത്തിറക്കുമ്പോൾ അടിയിൽ നിന്ന് കട്ട് ചെയ്ത് നോക്കും. അപ്പോൾ ഇതിലെങ്ങാനുണ്ടോ നോക്കാനായിട്ട് ഞാൻ ചെക്ക് ഒക്കെ ചെയ്തിരുന്നു.
അവിടെയും പോയി നോക്കി.
അവിടെയും പോയി നോക്കിയിരുന്നു. ചൂരൽമല അല്ല പുത്തുമല മയ്യത്ത് ഇറക്കുമ്പോൾ. അപ്പോൾ ഇതിലൊന്നും ഞാൻ കണ്ടില്ല. പിന്നെയാണ് ഇവിടെ ഈ കോള് വന്നപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ നിന്നത്.
ഏത് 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 സ്ഥലത്താ പോയി നോക്കിയിരുന്നത്?
ഇവിടെ ചൂരമലയും പോയിരുന്നു, അതല്ല എം എസ് ഓഡിറ്റോറിയം, അതുപോലെ ഇവിടെ കമ്മ്യൂണിറ്റി അല്ലേ അവിടെയും ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നില്ല അന്ന്.
അവിടെ ബോഡി നിലമ്പൂരിൽ നിന്നും പോത്തുകല്ലിൽ നിന്നൊക്കെ വരുന്ന ബോഡികൾ അങ്ങോട്ടാണ് വരിക, പാർട്സ് ആയാലും ബോഡി ആയാലും. അപ്പോൾ പിന്നെ അത് കാണാനായിട്ട് ഞാൻ പോയിരുന്നു. പിന്നെ ഇവിടുത്തെ ബോഡി നമ്മൾ എം എസ് എയിലോട്ട് കൊണ്ടുപോകും.
പിന്നെ മാറിയില്ല, അവിടെ തന്നെ.
പിന്നെ എട്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു എന്തായാലും ഇത്ര ആയി, ഇനി കുറച്ചുകൂടി സേവനം ചെയ്തിട്ടാണ് നിർത്താച്ച്. ഇനി തെരച്ചിലെപ്പോൾ നിർത്തുന്നു അതുവരെ നമ്മളൊരു സേവനം ഇവിടെ ഉണ്ടാവും. അത് കല്യാണം നമ്മൾ ഉറപ്പിച്ചിട്ടില്ല, ഉറപ്പിക്കണം.
ഇനി എന്നാ കല്യാണം?
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഓളെ വേഗം കൊണ്ടുവരാൻ. കാരണം എന്താ വെച്ചാൽ ഓളെ അച്ഛനും ഇതൊക്കെ മരിച്ചാലേ ഓള് പഠിത്തം കഴിയട്ടെ എന്ന് വെച്ച് വിചാരിച്ച് നിൽക്കുകയാണ്. പഠിത്തം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓളെ കൊണ്ടുവരും.
ഈ മഹാദുരന്തത്തിനിടയിൽ അപൂർവമായി സംഭവിച്ച ഒരു നിറകൺ ചിരിയാണിത്. പല നീറ്റലുകളിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിലും ഈ നിമിഷത്തിൽ അൻസിലിനും ഫിദയ്ക്കും ആശംസകൾ നേരാം.